ഹലോ എവരിവൺ, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇതുപോലെ beautiful ആയിട്ടുള്ളൊരു ഫ്രോക്കിൻ്റെ cutting and stitching video ആണ്. ഫ്രോക്കിൻ്റെ യോക്ക് പാർട്ടിൽ ഇതുപോലൊരു കട്ടിങ് വരുന്നുണ്ട്. സ്ലീവ് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രസ്സ് നമുക്ക് ഓഫ് ഷോൾഡർ ഡ്രസ്സായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഏത് ഏജുള്ള ആൾക്കാണ് ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതെന്നും എത്ര മീറ്റർ ഫാബ്രിക്കാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതെന്നും എല്ലാം ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ യൂസ്ഫുൾ ആയാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോ കാണാം.
ഇതുപോലെ രണ്ട്
ഡിസൈനിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ഫ്രോക്കിൻ്റെ യോക്ക് പാർട്ടിൽ നമ്മളൊരു ലൈനിങ് യൂസ് ചെയ്യുന്നുണ്ട്. മെറ്റീരിയലിൻ്റെ ഫോൾഡ് ചെയ്ത സൈഡ് ഇവിടാണ് വരുന്നത്. ഓപ്പൺ സൈഡ് ഇവിടെയും വരുന്നുണ്ട്. ഓപ്പൺ സൈഡിൽ നമുക്ക് രണ്ട് പീസാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ മാർക്കിംഗ് ഇവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. മെറ്റീരിയലിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാല് ഇഞ്ചാണ്. ഫോൾഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വിഡ്ത്ത് വരുന്നത് പത്തിഞ്ചാണ്. ഷോൾഡർ ആറിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ പോയിന്റിൽ നിന്നും താഴേക്ക് അര ഇഞ്ച് സ്ലോപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്തിൻ്റെ വീതി രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ പോയിൻറ്റും സ്ലോപ്പ് മാർക്ക് ചെയ്ത പോയിൻറ്റുമായിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. കഴുത്തിൻ്റെ ഇറക്കം അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഈ രണ്ട് പോയിൻറ്റും ജോയിൻ ചെയ്തൊരു സ്ക്വയർ ഷേപ്പ് വരച്ചെടുക്കാം. സ്ലോപ്പ് മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ഒരു പോയിന്റിൽ നിന്നും താഴേക്ക് ആറിഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന പോയിന്റിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ മാർക്കിംഗ് ആണ് വരേണ്ടത്. ഇവിടെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് നമ്മൾ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പതിനാലിഞ്ച് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ഒരു പോയിന്റിലെ വീതി തയ്യൽ തുമ്പും കൂടെ ചേർത്ത് നമ്മൾ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് പോയിന്റും കൂടെ ജോയിൻ ചെയ്ത് നമുക്കൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ഒരു പോയിന്റിൽ മുകളിലേക്ക് വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം മെറ്റീരിയലിൻ്റെ മിഡിൽ പോർഷൻ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ഒരു കോർണർ പോർഷനിൽ ഇതുപോലെ വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ മിഡിൽ പോർഷൻ കണ്ടുപിടിച്ച ശേഷം ഈ മൂന്ന് പോയിൻറ്റും ജോയിൻ ചെയ്ത് നമുക്കൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. മാർക്ക് ചെയ്ത പോയിന്റിലൂടെ കട്ട് ചെയ്തെടുക്കാം. നെക്കിൻ്റെ ഈ ഒരു കോർണർ പോർഷനിൽ ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത പോയിന്റിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലൈനിങ് പാർട്ട് വെച്ചിട്ട് ഇവിടെ മെയിൻ പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം ആയിട്ടൊരു സെറ്റ് ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫോൾഡ് ചെയ്ത സൈഡിൽ നമ്മളൊരു അര ഇഞ്ച് കൂടുതൽ വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്ക് പാർട്ടിൽ നമ്മൾ ഇതുപോലൊരു സിപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ എക്സ്ട്രാ മെറ്റീരിയൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ കട്ടിങ്ങിനായിട്ട് നമ്മൾ ഇതുപോലെ മെറ്റീരിയൽ ഡബിൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. മെറ്റീരിയലിൻ്റെ ഫോൾഡ് ചെയ്ത സൈഡ് ഇവിടെയാണ് വരുന്നത്. ഓപ്പൺ സൈഡ് ഇവിടെ വരുന്നുണ്ട്. ഓപ്പൺ സൈഡിൽ നമുക്ക് നാല് പീസാണ് കിട്ടിയിട്ടുള്ളത്. ലെങ്ത് എടുത്തിട്ടുള്ളത് പതിനെട്ട് ഇഞ്ചാണ്. വീതി എടുത്തിട്ടുള്ളത് പത്തിഞ്ചാണ്.
നമ്മളിവിടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള യോക്ക് പാർട്ട് എടുക്കുന്നുണ്ട്. ആ യോക്ക് പാർട്ടിനെ ഇതുപോലെ ഓപ്പൺ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പീസിൽ നെക്ക് പാർട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതിന് ശേഷം നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു കട്ടിങ് ഈ ഒരു സ്ലീവിൻ്റെ പാർട്ടിൽ കറക്റ്റായിട്ട് വരുന്ന പോലെ വെച്ച ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവിൻ്റെ പാർട്ട് റെഡിയാണ്, നമുക്ക് മാറ്റി വയ്ക്കാം. സ്കേർട്ട് പാർട്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓരോ പീസും നമ്മൾ ഒൻപതിഞ്ച് നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സ്കേർട്ട് പാർട്ടിൽ ഫസ്റ്റ് കൊടുക്കുന്ന ഈ ഒരു മെറ്റീരിയലിൻ്റെ വീതി വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയലിൻ്റെ വീതി വരുന്നത് അറുപത്തിരണ്ട് ഇഞ്ചാണ്. തേർഡ് ലെയറായിട്ട് കൊടുക്കുന്ന മെറ്റീരിയലിൻ്റെ വീതി എടുത്തിട്ടുള്ളത് എൺപത്തിനാല് ഇഞ്ചാണ്. ഈ പറഞ്ഞ അളവിൽ നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് ഫ്രണ്ട് പാർട്ടിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇതുപോലെ തന്നെ ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ടും നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കേണ്ടത്. ഈ സ്റ്റിച്ചിങ് നോക്കാം. അതിനായിട്ട് ആദ്യം ഈ ബാക്ക് പാർട്ടിൻ്റെ ഈ ഒരു ഫോൾഡ് ചെയ്ത സൈഡ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ടോപ്പ് പാർട്ട് ഇതുപോലെ ലൈനിങ്ങുമായിട്ട് ചേർത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയലിൻ്റെ നല്ല വശം ചേർന്ന് വരുന്ന രീതിയിലാണ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കാണുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ട് ഇതുപോലെ ആ കട്ട് ചെയ്ത സ്ഥലവും നമ്മൾ ഈ കാണുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെയിൻ സ്റ്റിച്ച് കട്ടാവാതെ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കാം. ഇതുപോലെ നല്ല വശം പുറത്തേക്ക് എടുക്കാം. ബോർഡറിൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് കൊടുക്കാം. ഞാനിവിടെ അയൺ ചെയ്താണ് എടുക്കുന്നത്. ഇനി നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ബാക്ക് പാർട്ടിൽ ആ ഒരു ഓപ്പൺ വരുന്ന സ്ഥലമുണ്ടല്ലോ, അതിനെ സിപ്പിൻ്റെ മുകളിലായിട്ട് വെച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സിപ്പിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന ഈ ഒരു പോർഷനെ നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച ശേഷമാണ് ഇതുപോലെ മെറ്റീരിയലിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു സിപ്പ് കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്ത് വരുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു രീതിയിലാണ് ഫിനിഷ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇനി രണ്ട് പീസിൻ്റെയും സൈഡ് പാർട്ട് കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ്ങുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു സ്ലീവ് നമ്മുടെ ഷോൾഡർ പാർട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണല്ലോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനായിട്ട് ഇവിടെ ഒരു ഇലാസ്റ്റിക് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ കാണുന്ന പോലെ സ്ലീവിൻ്റെ മുകളിലത്തെ പാർട്ടും താഴത്തെ പാർട്ടും ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതുപോലൊരു ഇലാസ്റ്റിക്കാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇലാസ്റ്റിക്കിൻ്റെ നീളം വരുന്നത് പത്തിഞ്ചാണ്. മെറ്റീരിയലിൻ്റെ റോങ് സൈഡിൽ ഇതുപോലെ വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ആ മാർക്ക് ചെയ്ത പോയിന്റിലാണ് കേട്ടോ ഈ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കേണ്ടത്.
ടോപ്പ് പാർട്ടിലെ ഇലാസ്റ്റിക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. താഴെയും നമ്മൾ ടെൻ ഇഞ്ച് ലെങ്ത്തിലെ ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന മെറ്റീരിയൽ ടോട്ടൽ ഫ്രോക്കിന് വേണ്ടിയിട്ട് ഒന്നേകാൽ മീറ്ററാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതേ രീതിയിൽ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇതിനെ മാറ്റി വയ്ക്കാം. ഇവിടെ ഫസ്റ്റും ലാസ്റ്റും കാണുന്ന ആ ഒരു മെറ്റീരിയൽ നമ്മൾ ടോട്ടൽ ഒന്നര മീറ്ററാണ് ഈ ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. മൂന്ന് പീസിനെയും കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്താണ് കേട്ടോ ജോയിൻ ചെയ്തെടുക്കുന്നത്. ഈസി ആയിട്ട് പ്ലീറ്റ്സ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മൾ മുന്നേ ഒരു ഫ്രോക്ക് ചെയ്തതിൽ കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതൊന്ന് കണ്ടു നോക്കാം. പ്ലീറ്റ്സ് കൊടുത്ത് സ്കേർട്ട് പാർട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ യോക്ക് പാർട്ടുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇവിടെ ഒരുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്ലീവ് ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ നെക്കിൻ്റെ ഈ ഒരു ഗ്യാപ്പ് വരുന്ന സ്ഥലം കഴിഞ്ഞിട്ടുള്ള ആ ഒരു പോയിന്റിലാണ് കേട്ടോ ഈ ഒരു സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ സ്ലീവിനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. സ്ലീവ് ജോയിൻ ചെയ്ത് കിട്ടുന്നത് ഇതുപോലാണ് കേട്ടോ. ഇനി നമുക്ക് മാർജിൻ കൊടുത്തിട്ടുള്ള ആ ഒരു മാർജിൻ മാർക്ക് ചെയ്ത ശേഷം ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ഡ്രസ്സ് നമ്മൾ പതിമൂന്ന് പതിനഞ്ച് വയസ്സിനിടയിലുള്ള കുട്ടികൾക്കാണ് കേട്ടോ കറക്റ്റ് ആവുന്നത്. ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത ശേഷം താഴെയും നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴത്തെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഒന്നര മീറ്ററാണ് ഈ ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.